നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
മുറിവുണങ്ങാത്ത പീഡാനുഭവം. PC George വിഷയത്തിൽ UDFന് തീരാത്ത പീഡാനുഭവം. ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് ജോർജിനെ മാറ്റണമെന്ന് KM Mani നൽകിയ കത്ത് അംഗീകരിക്കുമെന്ന് ഉമ്മൻചാണ്ടി. തുടർ ചർച്ചകൾ ജോർജിനെ എങ്ങനെ മുന്നണിയിൽ നിലനിർത്തണം എന്നത് സംബന്ധിച്ച്. ഇരുപക്ഷത്തെയും പിണക്കാതിരിക്കാൻ രാഷ്ട്രീയ ഫോർമുലകൾ. സെക്കുലർ പാർട്ടി പുനരുജ്ജീവിപ്പിച്ചാലും PC George അല്പകാലം കൂടി മാണി ഗ്രൂപ്പിൽ സാങ്കേതികമായി തുടരട്ടെ എന്ന നിർദ്ദേശം. മാണിയും ജോർജും കടുത്ത നിലപാടിലെങ്കിൽ വെള്ളം കുടിക്കുന്നത് UDF. ജോർജിനെ ഒരു വിധത്തിലും മുന്നണിയിൽ തുടരാൻ അനുവദിക്കില്ലെന്ന കടുംപിടുത്തത്തിൽ KM Mani. പുറത്താക്കുന്നെങ്കിൽ ആദ്യം പാർട്ടി വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കട്ടെ എന്ന് PC George. ഈസ്റ്ററിന് മുമ്പ് കുരുക്കഴിക്കാൻ മുഖ്യമന്ത്രി നടത്തുന്നത് മാരത്തൺ ശ്രമം. NSSന്റെ മധ്യസ്ഥതയിൽ അനുരഞ്ജന നീക്കവുമായി രമേശ് ചെന്നിത്തല. തലസ്ഥാനത്ത് രാഷ്ട്രീയ ചർച്ച തിളയ്ക്കുമ്പോൾ മാണി മാത്രം ധ്യാനത്തിൽ. ഒളിയമ്പുകൾ ഉന്നമിടുന്നത്. ബാർകോഴയിൽ മാണിക്കെതിരെ കേസെടുത്ത വിജിലൻസ് നടപടി സൂചിപ്പിച്ച് ഉമ്മൻചാണ്ടിയുടെ ഒളിയമ്പ് രമേശിനു നേരെ. കേസെടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് മാണി പറഞ്ഞതിൽ ന്യായമെന്നും മുഖ്യമന്ത്രി. വിജിലൻസ് നടപടിയിൽ രാഷ്ട്രീയമായി മാത്രമല്ല നിയമവൃത്തങ്ങളിലും രണ്ടഭിപ്രായം. കേസെടുക്കാൻ തീരുമാനിച്ചത് അന്വേഷണ സംഘം. അതിൽ രാഷ്ട്രീയ ഇടപെടൽ ഇല്ലെന്നും മാധ്യമങ്ങളോട് ഉമ്മൻചാണ്ടി. ബാർക്കോഴയിൽ വിജിലൻസ് അന്വേഷണം അന്തിമഘട്ടത്തിലേക്ക്. കുറ്റപത്രത്തിൽ KM മാണിയുടെ പേരുണ്ടാവില്ല എന്ന് സൂചന. ബിജു നൽകിയ ശബ്ദരേഖകൾ അവ്യക്തവും ആധികാരികത ഉറപ്പാക്കാൻ കഴിയാത്തതുമെന്ന് വിലയിരുത്തൽ. മാണി ആരോപിച്ച ഇരട്ടനീതി കോൺഗ്രസിനു രാഷ്ട്രീയ കുരുക്ക്. എക്സൈസ് മന്ത്രി K ബാബുവിനെതിരെ കേസെടുക്കണം എന്ന ആവശ്യം ഇരുതല വാൾ പോലെ. എരുതിയിൽ എണ്ണ പകരാൻ മൊഴിയുമായി R Balakrishna Pillai. ഉരുളാത്ത ചക്രത്തിൽ മുറുകുന്ന സമരം. സംസ്ഥാനത്തേക്ക് ചരക്ക് നീക്കം പൂർണ്ണമായും സ്തംഭിപ്പിച്ച് ട്രക്ക് ഉടമകളുടെ സമരം. ഇന്നു മുതൽ പാചകവാതക ടാങ്കറുകളും പണിമുടക്കിൽ. ഒത്തുതീർപ്പ് ചർച്ച തിങ്കളാഴ്ച. ലോറി ഉടമകൾ ചെക്ക് പോസ്റ്റ് ബഹിഷ്കരണ സമരം ആരംഭിച്ചത് ചൊവ്വാഴ്ച രാത്രി. കേരളത്തിലേക്കുള്ള 18 ചെക്ക് പോസ്റ്റുകളും ബഹിഷ്കരിക്കും. വാണിജ്യ നികുതി വരുമാനത്തിൽ വൻ ഇടിവ്. സമരം നീണ്ടാൽ പാചകവാതക വിതരണം പൂർണ്ണമായും സ്തംഭിക്കും. വിപണികൾ ലാക്കിട്ട് കരിഞ്ചന്തക്കാർ. ലോറി ഉടമകളുമായി ചർച്ച തിങ്കളാഴ്ച രാത്രി 8-ന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ. കെടുതികളിൽ നിന്ന് കവാടം തേടി. യുദ്ധം മുറുകുന്ന യമനിൽ ഇന്ത്യൻ രക്ഷാദൌത്യം ദുഷ്കരമാകുമെന്ന് സൂചന. ഏദൻ തുറമുഖവും വിമത പോരാളികളുടെ പിടിയിൽ. കരയുദ്ധത്തിന് സഹായം അഭ്യർത്ഥിച്ച് യമൻ. കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരിൽ 300-ലധികം പേർ കൂടി കപ്പലിൽ ജിബൂട്ടിയിലേക്ക്. മലയാളികൾ ഉൾപ്പെടെയുള്ള രണ്ടാം സംഘത്തെ രക്ഷപ്പെടുത്തിയത് പടിഞ്ഞാറൻ നഗരമായ അൽ ഹുദായിൽ നിന്ന്. രക്ഷാദൌത്യവുമായി യമനിലേക്ക് പോയ ഇന്ത്യൻ വിമാനങ്ങൾക്ക് സനായിൽ ഇനിയും ഇറങ്ങാനായില്ല. അനുമതി ലഭിക്കുന്നതിൽ അവ്യക്തത. കപ്പൽ മാർഗം കൂടുതൽ പേരെ രക്ഷപ്പെടുത്താൻ ആലോചന. ഹൂതി വിമതരുടെ മുന്നേറ്റം യമന്റെ തെക്കൻ മുനമ്പിലേക്കും. വ്യോമാക്രമണം ശക്തമാക്കി സൗദി സഖ്യത്തിന്റെ വെല്ലുവിളി. ഇന്നലെ മാത്രം ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 50-ലധികം സാധാരണക്കാർ.
Milso the milk soap Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.